വർക്കിംഗ് ഡേയിൽ ബോക്സ് ഓഫീസിൽ തകർന്നു വീണോ സുരേഷ് ഗോപി ചിത്രം JSK? Hello friends, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Janaki V V/S State Of Kerala എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു JSK അഥവാ Janaki V V/S State Of Kerala എന്ന സിനിമ. റിലീസിന് മുമ്പ് ഒരുപാട് കോൺട്രവേഴ്സികൾ ഫേസ് ചെയ്ത ചിത്രം തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന് അത്ര മികച്ച അഭിപ്രായങ്ങൾക്കൊത്ത ഒരു കളക്ഷൻ നേടാൻ സാധിച്ചെന്ന് നോക്കുകയാണെങ്കിൽ വർക്കിംഗ് ഡേ ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ലൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 30 ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് സ്കാൻലിങ്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 4 കോടി 20 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോൾ ചിത്രം വലിയ വിജയങ്ങളൊന്നും തന്നെ ഇതുവരെ സ്വന്തമാക്കിയിട്ടില്ല. 15 മുതൽ 20 കോടിയോളം ബഡ്ജറ്റിലാണ് Janaki V V/S State Of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് മുടക്കത്തിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ Janaki V V/S State Of Kerala എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.